Fasil, നടൻ Mohanlal ഇന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും താങ്കൾക്കും അത് അഭിമാന നിമിഷം തന്നെയാണ് എന്ന് ഉറപ്പാണ്. എന്താണ് പറയാനുള്ളത്?
അഭിമാനമാണോ ഇല്ലെന്നുള്ളതല്ല, എനിക്കിതിന്റെ ഫസ്റ്റ് കേട്ട് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി അയ്യോ ലാലിന് ഇതുവരെ കിട്ടിയില്ലായിരുന്നു എന്നാണ്. ഇത് തന്നെയാണ് ഇപ്പോഴും എൻ്റെ ഇത്. 10ഓ 15ഓ വർഷം മുമ്പ് കിട്ടേണ്ടതായിരുന്നു എന്നേ ഞാൻ പറയുള്ളൂ. ഇന്ത്യ കണ്ട മഹാപ്രഗത്ഭന്മാരായ നടന്മാരില് കഴിഞ്ഞ തലമുറയിലെയും ഈ തലമുറയിലെ എല്ലാവരെയും കൂടെ ചേർത്ത് വെച്ചാലും തലയെടുപ്പോടെ നിൽക്കുന്ന 3-4 പേരിൽ Mohanlal ഉണ്ടെന്നുള്ളത് ഉറപ്പല്ലേ? അപ്പൊ Mohanlal അല്ലാതെ 2025 വരെ കാത്തിരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? കുറച്ചുകൂടെ നേരത്തെ വേണ്ടതായിരുന്നു
കുറച്ചുകൂടെ നേരത്തെ ആകാമായിരുന്നു അല്ലേ
എന്ന് തോന്നുന്നു സത്യമായിട്ടും. ഓക്കെ,
തീർച്ചയായിട്ടും താങ്കൾ ഉൾപ്പെടെ ഓരോരുത്തരും പറയുന്ന ഒരു കാര്യം അത് തന്നെയാണ്, ഇപ്പോഴാണോ ലഭിച്ചത് എന്നുള്ളൊരു അത്ഭുതം കൂടി തോന്നിപ്പോവുകയാണ്. താങ്കളടുത്ത് സംസാരിക്കുമ്പോഴായാലും ഈ സിനിമകൾ എല്ലായിടത്തും ചോദിക്കുന്ന കാര്യം തന്നെയാണ്. അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്ത നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾക്ക് നൽകിയ ഓരോ സിനിമകളെ സംബന്ധിച്ചും ഇങ്ങനെ ഓർത്തു പോവുകയായിരുന്നു, മണിച്ചിത്രത്താഴ് ഉൾപ്പെടെ.
ഓക്കെ, മണിച്ചിത്രത്താഴ് മാത്രമല്ലല്ലോ,
അതെ, അല്ലല്ല, അത് ഉറപ്പായിട്ടും അല്ല.
മാമാട്ടിക്കുട്ടിയമ്മ എന്ന് പറയുന്നൊരു പടത്തിലൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. നോക്കത്താ ദൂരത്തൊക്കെ എന്നാ പെർഫോമൻസ്.
അതെ അതെ.